ഇതൊക്കെ തമ്മിൽ ഇങ്ങനെ അടിക്കുകയല്ലേ?
അടിക്കും, മാറാടുമ്പോൾ ഉള്ള സൗണ്ട് ഉണ്ടായിരുന്നു.
അടിക്കുക ഇങ്ങനെ.
ഷീറ്റിന്റെ സൗണ്ട് കേട്ടു. ഈ റോഡിൽ കിടന്ന് അടിക്കുന്ന ടക്കേ ടക്കേ സൗണ്ട് കേൾക്കായിരുന്നു. എടുത്തിട്ട് മറിക്കുന്ന പോലത്തെ സൗണ്ടൊക്കെ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓതറയുള്ള മാമൂട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ റോഡരികിൽ രണ്ട് മൂർഖൻ പാമ്പ്, ഒന്നല്ല രണ്ട് മൂർഖൻ പാമ്പ് റോഡ് സൈഡിൽ മാറാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് തടിച്ചു കൂടിയിട്ടുണ്ട്. ഇവിടെ റോഡ് സൈഡിലാണ് ഇപ്പോൾ പാമ്പ് കിടക്കുന്നത്. നമുക്ക് ആ പാമ്പിനെ പിടിക്കുന്ന ദൃശ്യത്തിലേക്ക് പോകാം. എവിടെ എവിടെ എവിടെ? ആ, അവിടെ അല്ലയോ? അയ്യോ, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ആൾക്കാരെ സുഹൃത്തുക്കളെ, രണ്ട് മൂർഖൻ പാമ്പ് മാറാടിക്കൊണ്ട് കേട്ടോ. ഇവിടെ മൂർഖൻ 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 മാറ് മാറ് മാറ്. പോന്ന പോന്ന പോണ്ട, ആണ്ട് അങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, റൈറ്റ് സൈഡിലോട്ട് പോകുന്നു സ്വാമി. അതുകൊണ്ട് അങ്ങേ സൈഡിൽ. സുഹൃത്തുക്കളെ, രണ്ട് മൂർഖൻ പാമ്പുണ്ട്. എല്ലാവരും ഒന്ന് മാറിയിരിക്കണേ, ബാക്കിലോട്ട് മാറിയിരിക്കണേ, മാറിയിരിക്ക് മാറിയിരിക്ക്, ബാക്കിലോട്ട് മാറിയിരിക്ക്, മാറിയിരിക്ക് മാറിയിരിക്ക്.
പാമ്പുകളെ ഒന്നിച്ച് പിടിക്കുന്നുണ്ട്. രണ്ട് മൂർഖൻ പാമ്പ്. സുഹൃത്തുക്കളെ, ഓതറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. രണ്ട് മൂർഖൻ പാമ്പിനെ ഒന്നിച്ച് പിടിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. രണ്ട് മൂർഖൻ പാമ്പ് ഇവിടെ കേട്ടോ. ആൾക്കാർ ഇഷ്ടം പോലുണ്ട് ഇവിടെ. വന്നപ്പം മുതൽ ഇവിടെ രണ്ട് മൂർഖൻ പാമ്പ് റോഡ് സൈഡിൽ കിടക്കുമായിരുന്നു. അത് മാറാടിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ ആൾക്കാരെല്ലാം കൂടി നിൽക്കുമായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ആ രണ്ട് മൂർഖനെയും പിടിച്ചിരിക്കുകയാണ്.
നമുക്കിവിടെ രണ്ടെണ്ണത്തിന് പിടിക്കാനുള്ള സാഹചര്യം, ഒന്നിച്ച് പിടിക്കാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ടെണ്ണം, ഇവിടെ കൽക്കെട്ടാണ്, തൊട്ടപ്പുറത്ത് കാടാണ്, കണ്ട അങ്ങോട്ടെല്ലാം കാടാണ്. അതുകൊണ്ട് ഇത് റോഡ് സൈഡാണ്, ഇവിടെ എല്ലാം ആൾക്കാർ പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പം ഒരെണ്ണത്തിനെ പിടിച്ചാൽ ചിലപ്പോൾ ഒരെണ്ണം ഓടി മാളത്തിൽ കയറും. അവിടെ മാളോ തൊട്ടപ്പുറത്ത്, അപ്പോൾ ഒരെണ്ണം മാളത്തിൽ കയറും, അത് പണിയാവും. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്ത് ഞാൻ രണ്ടെണ്ണത്തിനോട് ഒന്നിച്ച് പിടിച്ചത് അതുകൊണ്ടാണ്.
7 മണിയായപ്പോഴത്തേക്ക് ഇവിടെ കടയിലോട്ട് കയറി വന്നു. വന്നപ്പോഴത്തേക്ക് അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ബൈക്കേൽ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, എൻ്റെ പപ്പായും ഞാനും കൂടെ കയറി വന്നത്.
ഉം, ഉം,
അപ്പം ആ മോൻ പറഞ്ഞു ഇവിടെ ഭയങ്കര അനക്കമുണ്ട് അച്ഛാ, വേഗം കയറി വരാൻ പറഞ്ഞു.
ഉം,
അപ്പോൾ ഇവിടെ ഇരുട്ടാ, സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ആയിട്ടില്ലായിരുന്നു.
ഉം,
അപ്പം വന്ന് നോക്കിയപ്പോൾ അവിടെ ഭയങ്കര അനക്കം.
ഉം,
അപ്പോൾ റോഡിലുണ്ടായിരുന്നു സാധനം വെളുത്ത് അവരുടെ വയറിപ്പം പത്തി കണ്ടു.
ഉം,
സംഭവം എന്നറിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരെയും വിളിച്ചു കൂട്ടി.
ഉം,
അപ്പം തൊട്ട് അന്നേരം 7 മണി സമയമായിരുന്നു.
ഉം,
എൻ്റെ അച്ഛൻ പിന്നെ ജോലിക്ക് അങ്ങ് പോയി.
ഉം,
പിന്നെ ഇവിടെ എല്ലാം ആളുകളുണ്ടായിരുന്നു. അപ്പം തൊട്ട് അത് അവിടെ തന്നെ കിടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല.
ഉം,
ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഇങ്ങനെ. അപ്പം ചേര പോലെയാണ് ഞങ്ങൾക്ക് തോന്നി. അപ്പം ഞങ്ങൾ പറഞ്ഞു ചേരയാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു.
ഉം,
ഏതായാലും ഞാൻ ചെന്നിട്ട് അവിടുത്തെ വീട്ടിലെ ആൻറ്റിയെ വിളിച്ചു, അമ്മാമ്മയെ വിളിച്ചു.
ഉം.
അമ്മാമ്മയെ വിളിച്ച് ടോർച്ച് കൊണ്ട് വന്ന് നോക്കി, അവിടെ തന്നെ കിടന്നിരിക്കുകയായിരുന്നു.
അതെ. പിന്നെ ആൾക്കാരെല്ലാം വന്നപ്പോ
ആൾക്കാരെ കണ്ടപ്പോ
ആൾക്കാരെ കണ്ടപ്പോഴത്തേക്ക് അത് അവിടെ തന്നെ നിൽക്കും. ഇടയ്ക്കൊന്ന് പൊങ്ങി നോക്കും, പിന്നെയും താഴെ മാറാടിക്കൊണ്ടിരിക്കുകയായിരുന്നു സംഭവം.
ഉം, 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 ഉം.
നല്ല പൊക്കത്തിലാണ് ഉണ്ടായിരുന്നു. എപ്പോഴും ആൾക്കാരുള്ള, അതുകൊണ്ട് ആരും ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലാത്തൊരു സ്ഥലമാണ് ഇത്.
എപ്പോഴും ആൾക്കാർ വാഹനവും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, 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 ഉം.
പിന്നെ ഇത് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ആകാഞ്ഞുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകാതെ പോയത്.
സ്ട്രീറ്റ് ലൈറ്റും ഇല്ലായിരുന്നു.
പിന്നെ കുറേ കഴിഞ്ഞ് എല്ലാവരും ആൾ കൂടിയപ്പോഴാണ് ഓണായി വന്നത്.
ആ. ഓ.
അപ്പോഴാണ് സംഭവം ഇതാന്ന് ഞങ്ങൾ അറിഞ്ഞത്.
അതൊക്കെ പറഞ്ഞാൽ തമ്മിൽ ഇങ്ങനെ അടിക്കുക അല്ലേ, അടിക്കുക ഇങ്ങനെ.
അടിക്കുക, മാറാടുമ്പോൾ ഉള്ള സൗണ്ട് ഉണ്ടായിരുന്നു, ചീറ്റുന്ന സൗണ്ട് കേട്ടു.
ഉം, ഉം,
ഈ റോഡിൽ കിടന്ന് അടിക്കുന്ന ടക്കേ ടക്കേ സൗണ്ട് കേൾക്കായിരുന്നു, എടുത്തിട്ട് മറിക്കുന്ന പോലത്തെ സൗണ്ടൊക്കെ കേൾക്കായിരുന്നു.
ഉം, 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 ഉം.
അന്നേരമാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്.
ഉം, ഉം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇത് റോഡ് സൈഡിലായിരുന്നു കടന്നിരുന്നത്. ഇത് പിന്നെ ഭയങ്കര റിസ്ക് ഉള്ള ഒരു ഏരിയയിലായിരുന്നു. ടെറിട്ടറി ഫൈറ്റിംഗ് ആണെന്ന് തോന്നുന്നില്ലേ?
പാമ്പ് ഇത് മേടിക്കുന്ന സമയമായതുകൊണ്ട് ഇത് ഒരിടത്ത് ഒരു ഫീമെയിൽ ഉണ്ടെന്ന് രണ്ടും മൂന്നും
ടെറിട്ടറി ഫൈറ്റിംഗ്. ആ ഹാ ഹാ ഹാ.
അതാണ് സംഭവം. ഇപ്പോൾ റോഡ് സൈഡിൽ കിടക്കുമായിരുന്നു. ഇവിടെ ഈ പോച്ചയ്ക്കകത്ത് കിടക്കുമായിരുന്നു. ആർക്കും കാണത്ത പോലും ഇല്ല. ഇവിടെ തൊട്ടടുത്തായിരുന്നു കിടന്നത്. എന്തായാലും അതിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സാം അതിനെ വിശദീകരിച്ചു എന്തുകൊണ്ടാണ് പിടിക്കുന്നതെന്ന്. കാരണം ഇവിടെ കൽക്കെട്ടാണ്. ഒരേ സമയം ഒരെണ്ണത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് രണ്ടിനെയും കൂടെ ഒന്നിച്ച് പിടിച്ചത്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഒരേ സമയം രണ്ട് പാമ്പിനെ ഒന്നിച്ച് പിടിക്കുന്നത് കാണുന്നത്. അതാണ് സാഹചര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.